മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ എത്തിക്കാമെന്ന സന്തോഷകരമായൊരു വാർത്തയാണ് ആനപ്രേമികളോട് പറയാനുള്ളത്. ആതിരപ്പള്ളിയിലെ കൊമ്പൻ ചികിത്സയ്ക്കിടയിൽ ചെരിഞ്ഞു എന്ന ദുഃഖവാർത്തയ്ക്കിടയിൽ കേരളത്തിലെ ആനപ്രേമികൾക്ക് സന്തോഷം തരുന്നൊരു വാർത്തയാണിത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ കൊണ്ടുവരുന്നത് വിലക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിനെയാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. ഇനി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വളരെ വേഗത്തിൽ ആനകളെ കേരളത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഇതോടെ കേരളത്തിലെ നാട്ടാനകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. ഓരോ വർഷം ചരിയുന്ന ആനകൾക്ക് പകരമായി പുതിയ ആനകൾ കേരളത്തിലെത്താത്തതുകൊണ്ട് നിലവിലുള്ള ആനകൾക്ക് ജോലിഭാരം കൂടുതലാണെന്ന് കണ്ടെത്തിയിരുന്നു. പുതിയ ആനകൾ വരുന്നതോടെ കേരളത്തിലെ നിലവിലുള്ള ആനകൾക്ക് മതിയായ വിശ്രമം ലഭിക്കുമെന്നും കരുതുന്നു. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് പുതിയ ആനകൾ എത്തുമ്പോൾ നാട്ടാനക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെങ്കിലും ആനകളുടെ പരിരക്ഷ മുൻനിർത്തി നാട്ടാന പരിപാലന ചട്ടം പരിഷ്കരിക്കേണ്ടത് അത്യാവശ്യമാണ്.